നമസ്കാരം. കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കടിക്കുന്നത്, ദമ്പതികൾ തമ്മിൽ വഴക്ക് കൂടുന്നത്, കലഹം, നിരന്തരമായിട്ടുള്ള കലഹം, ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ദമ്പതികൾ കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളുണ്ടാകുന്നത് കൊണ്ട് കുട്ടികൾക്കൊക്കെ ജീവിതത്തിലെ കുടുംബത്തിലെ അസ്വ അസ്വാരസ്യങ്ങളും അശാന്തി, മനസ്സമാധാനക്കേട് ഇതൊക്കെ കളിയാടുന്നു. കുടുംബത്തിൽ പൊതുവെ ഒരു ഐശ്വര്യക്കേടുണ്ടാകുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസന്ന രൂപ എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. അത് ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ അത് ഒരു ദീക്ഷയായിട്ട് എടുക്കാം. അല്ലെങ്കിൽ എന്നിട്ട് ഈ പ്രസന്ന രൂപ എന്ന് പറയുന്ന മന്ത്രം ദിവസവും രാവിലെ അഞ്ചു പ്രാവശ്യം വീതം ഇത് ജപിക്കാം. പിന്നെ ഈ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത്, ഇത് ഉപാസിക്കുന്ന സമയത്ത് നമ്മൾ നിത്യവ്രതം, അതായത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച്, പുകവലി, മദ്യം, അതുപോലെ തന്നെയുള്ള മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് നിത്യബ്രഹ്മചര്യം പോലെ വേണം നമ്മൾ ഈ മന്ത്രത്തെ ഉപാസിക്കാനായിട്ട്. അതുപോലെ തന്നെ രാവിലെയാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നത് എന്നുള്ളതുകൊണ്ട്, പ്രസന്ന രൂപ ജപിക്കുന്നത് എന്നുള്ളതുകൊണ്ട് വെളുത്ത വസ്ത്രം ധരിച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നായിരിക്കണം നമ്മൾ രാവിലെ ചെയ്യേണ്ടത്. രാവിലെ കിഴക്കോട്ട് അഭിമുഖമായിരുന്ന് വെളുത്ത വസ്ത്രം ധരിച്ച് വേണം നമ്മളിത് അഞ്ച് പ്രാവശ്യം ഈ മന്ത്രം, പ്രസന്നരൂപ മന്ത്രം ജപിക്കാൻ. ഇത് വെറുതെ നമ്മൾ ബുക്കുകളിൽ നിന്നോ മറ്റോ എഴുതിയെടുക്കാതെ പ്രസന്നരൂപ മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട്, ദക്ഷിണ കൊടുത്ത ദീക്ഷയായിട്ട് നമ്മൾ ആ മന്ത്രം ഏറ്റുപറഞ്ഞ് അത് ജപിക്കുന്നത്, അല്ലെങ്കിൽ അത് പാരായണം ചെയ്യുന്നത്, അല്ലെങ്കിൽ നിത്യവും അത് ഉപാസിക്കുന്നത് ഏറ്റവും ഫലപ്രദമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹവും ലഹളയൊക്കെ മാറാനും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ കൈവരിക്കാനായിട്ട്. അത് മത്സ്യമാംസാദികളൊക്കെ വെടിഞ്ഞ് വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദമ്പതികൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയൊക്കെ മാറിയും സ്വരച്ചേർച്ച കുറവൊക്കെ മാറി അവർ തമ്മിൽ വളരെ അഗാധമായിട്ടുള്ള ഒരു അടുപ്പത്തിലേക്ക് വരും. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി നമ്മൾ ഇതൊരു വ്രതാചാര്യത്തോടു കൂടി ഈ മന്ത്രത്തെ, ഈ പ്രസന്നാരൂപത്തെ നമ്മൾ ഉപ ഉപാസിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഓം നമോ ഭഗവതേ രാമായ രാമചന്ദ്രായ സൗമ്യായ ശ്രീം നാരായണായ സീതായുക്തായ ലക്ഷ്മണ സേവിതായ ശ്രീ സൗഭാഗ്യ രൂപാത്മനെ ഹനുമത് സേവിതായ സത്യായ നമ എന്ന മന്ത്രം, ഈ പറയുന്ന ശ്ലോകം, ഇത് നൂറ്റെട്ട് വീതം ഇരുപത്തിനാല് ദിവസം അടുപ്പിച്ച് നിങ്ങൾ വ്രതം നോറ്റുകൊണ്ട് മത്സ്യമാംസാദിയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് നൂറ്റിയെട്ട് ഒരു നിങ്ങൾ ജപിച്ചാലും നിങ്ങളുടെ കുടുംബത്തിലെ വഴക്കുകളൊക്കെ മാറി പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ സ്നേഹത്തോടു കൂടിയും വളരെ ഐക്യത്തോടു കൂടിയും പെരുമാറുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ പാലിക്കേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ഭക്തിപൂർവ്വമുള്ളൊരു വിശ്വാസമാണ് നമുക്കവിടെ ഉണ്ടാകേണ്ടത്. പിന്നെ വ്രത വ്രതവും പാലിക്കണം. ഇന്നത്തെ കാലത്ത് വ്രതം പാലിക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ ആകുമ്പോൾ സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് നമുക്കിത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പം അത് വീണ്ടും അത് തെറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഇരുപത്തിയൊന്ന് ദിവസം കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ മന്ത്രങ്ങൾ ചെയ്യേണ്ടത്. അതൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് ഇതിനെയെല്ലാം ഈ ശ്ലോകത്തെയും മന്ത്രത്തെയും പ്രസന്നാരൂപ മന്ത്രത്തെയൊക്കെ ഉപാസിക്കുന്നത് കൊണ്ട് നമുക്ക് കുടുംബത്തിലുള്ള കലഹങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അമിതമായിട്ടുള്ള വഴക്കുകളൊക്കെ മാറി കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരിക്കാൻ അത്യുത്തമമായിട്ടുള്ള മന്ത്രം തന്നെയാണ് പ്രസന്നരൂപ മന്ത്രം.